ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഫാമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഈ ഫാമിനകത്തുനിന്നൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ലൈവൊക്കെ പോകുന്ന സമയത്ത് നിങ്ങളുടെ ഫാം ഒന്ന് കാണിച്ചു തരുമെന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ ഞാനത് അന്നൊന്നും ഫാമിനെക്കുറിച്ച് ഡീറ്റെയിൽസ് കാണിക്കാതിരുന്ന പറയാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഫാം ഇപ്പോൾ റിപ്പയറിൽ കിടക്കുന്നുണ്ട്. റിപ്പയറിലാണ് കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായിട്ട് 5-6 മാസത്തോളമായി. അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ട് അതിൽ വർക്കുകൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇനി എന്താണ് ഈ ഫാമിനകത്ത് ചെയ്യാൻ പോകുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് മുന്നോട്ട് ഇതിൽ കുറച്ച് പ്ലാനിങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളതും നിങ്ങളോട് വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി നോക്കുക. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടും അതല്ലാതെ തന്നെ മറ്റു കാർഷിക മേഖലയായി ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടനവധി വീഡിയോകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. കാരണം ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യാൻ വേണ്ടി പറയുന്നത്. ഇപ്പം നിങ്ങളിതേ ഈ കാണുന്നതാണ് എൻ്റെ ഫാം. ഇത് ഏകദേശം ഒരു 4000 സ്ക്വയർ ഫീറ്റിന് അടുത്ത് വരുന്ന ഒരു ഫാമാണ്. ഇത് ഞാൻ മുമ്പ് ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ എൻ്റെ ഫാമിംഗ് തുടങ്ങുന്നത് ബ്രോയിലർ കോഴിയിലാണ്. ബ്രോയിലർ കോഴിക്ക് വേണ്ടി കെട്ടിയൊരുക്കിയ ഒരു ഫാമാണ്. ഈ ഫാമിൻ്റെ സെറ്റിങ്സ് മുഴുവൻ ബ്രോയിലർ വളർത്തുന്ന രീതിയിലാണ്. അതിൻ്റെ തീറ്റപാത്രങ്ങളായാലും വെള്ളം കൊടുക്കുന്നതിൻ്റെ പാത്രങ്ങളായാലൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് ഇങ്ങനെ ഒരു എന്താ പറയുക, ദയനീയ അവസ്ഥയിൽ കിടക്കുകയാണ്. കുറച്ച് നാളായിട്ട് റിപ്പയർ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കുക അല്ലാതെ ചില സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ കാരണം അതിന് കഴിഞ്ഞില്ല. ഇപ്പോൾ ഞാനിതിങ്ങനെ കിടന്നിട്ട് കാര്യമില്ല എന്നുള്ള ബോധം വന്നതുകൊണ്ട് കുറച്ച് ചെറിയ ചെറിയ റിപ്പയറുകളൊക്കെ ചെറിയ രീതിയിൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഞാനൊന്ന് വിശദീകരിച്ച് തരാം. നമുക്ക് ഫാമിനുള്ളിലേക്ക് പോവാം. ഇതിപ്പോൾ കയറി വരുമ്പോൾ തന്നെ നിങ്ങൾ കാണുന്നത് കുറച്ച് ഗപ്പികളൊക്കെ വളർത്തുന്നതാണ് കേട്ടോ. എന്താണ് കോഴി ഫാമിനകത്ത് ഗപ്പികളെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ ദേ ഇതാണ് ഉൾവശം. ഇവിടെ കുറച്ച് കവുങ്ങിൻ്റെ തടി ചെത്തി പകുതിയൊക്കെ ആക്കിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ മുകളിൽ ചെയ്തിരിക്കുന്ന കവുങ്ങ് തന്നെയാണ്. ഇതിന് ബലക്കുറവൊന്നുമില്ല കേട്ടോ, നല്ല സ്ട്രോങ് തന്നെയാണ് ഇപ്പോഴും. 4-5 വർഷത്തോളമായി.
ഇപ്പോഴും നല്ല സ്ട്രോങ്ങിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ എന്നാലും അതിനിടയ്ക്ക് ഓരോന്നിങ്ങനെ അലക് പോലെ കൊടുത്തിട്ട് ഒന്നും കൂടെ സ്ട്രോങ് ആക്കാൻ വേണ്ടി ഉള്ള പരിപാടികൾ നടക്കുകയാണ്. പിന്നെ ഇതിവിടെ മെഷ് സൈഡിൽ കെട്ടാനുള്ള നെറ്റ്, ഇരുമ്പിൻ്റെ നെറ്റ് റോള് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് 3 അടിയുടെ റോളാണ്. ഓൾറെഡി ഇപ്പോൾ ഇവിടെ സൈഡിലൊക്കെ ഉള്ളത് 4 അടിയുടെ ഇരുമ്പ് നെറ്റാണ്. ഇപ്പോൾ നമുക്ക് അവൈലബിളായി കിട്ടിയത് 3 അടിയാണ്. അപ്പോൾ അതിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഒരു റോള് അവിടെ സൈഡിൽ കെട്ടിക്കഴിഞ്ഞു. അതൊന്ന് കാണിച്ചു തരാം. ഇതാണ്ട് സൈഡ് ഈ മുമ്പ് നായ കയറി നമ്മുടെ കുറേ കോഴികളെ കൊന്നിട്ടുണ്ടായിരുന്നു, 27ഓളം കോഴികളെ. അപ്പോൾ അത് ഇതേ ഈ വഴി പൊളിച്ച് കയറിയതാണ്, ഉള്ളിലേക്ക് കയറിയാണ് വന്നത്. അങ്ങനെയാണത് കോഴികളൊക്കെ ഉണ്ടായിരുന്നത്. ഇവിടെയായിരുന്നു, ഈ സ്ഥലത്തായിരുന്നു നമ്മൾ കോഴികളെ ഇട്ടിരുന്നത്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ ഒന്നും ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കണ്ടാൽ അതിൻ്റെ ദയനീയാവസ്ഥ മനസ്സിലാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിങ് സെറ്റപ്പ്. ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ബ്രൂഡറിന് വേണ്ടിയിട്ട് ഇട്ടിരുന്നതാണ്. ഇതേപോലെ 6 ബ്രൂഡർ സെറ്റപ്പ് ഉണ്ട്. ഇതാണ്ടോ, ഇതേപോലെ 6 എണ്ണം ബ്രൂഡറിന് വേണ്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇതിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇത് എന്താ സംഭവിച്ചെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ആ സൈഡിൽ നിൽക്കുന്ന തെങ്ങാണ്. അപ്പോൾ തെങ്ങ് ഒഴിവാക്കണ്ടെന്ന് കരുതിയിട്ട് രണ്ട് സൈഡിലും ഇവിടെയും ഇവിടെയും തെങ്ങുണ്ടായിരുന്നു. അപ്പോൾ തെങ്ങ് അങ്ങനെ നിർത്തി. പക്ഷേ സംഭവിച്ചെന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ മുകളിൽ നിന്ന്, തെങ്ങിൻ്റെ മുകളിൽ നിന്ന് തേങ്ങയും പട്ടയൊക്കെ നേരെ ഇതിൽ ഷീറ്റിലേക്ക് വീണ് അങ്ങനെ ഒരു 4-5 വർഷം കൊണ്ട് ഈ രൂപത്തിലായി. അപ്പോൾ നമ്മളതിന് പലതും പരീക്ഷിച്ച് നോക്കിയിരുന്നു. ഇതിൻ്റെ മുകളിൽ, തെങ്ങിൻ്റെ മുകളിൽ വല കെട്ടി ഇരുമ്പിൻ്റെ നെറ്റ് പോലെ ഇടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. പക്ഷെ അതൊന്നും വിജയിച്ചില്ല. ഒക്കെ പട്ടയുടെ മുകളിൽ കൂടെയൊക്കെ ഓടി വന്ന് തേങ്ങ വീഴുകയും ഷീറ്റ് പൊളിയുകയും ചെയ്യുന്ന രീതിയിലേക്ക് മാറി. പിന്നെ ഇത് കഴിഞ്ഞ വർഷമാണ് കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞതുപോലെ ഒരു റബ്ബർ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഒരു കുറ്റി അവിടെ ഉണ്ടായിരുന്നു, അതിപ്പോൾ പോയി. അപ്പോൾ അവിടുന്ന് ഇവിടെ നിന്നിരുന്ന, ഇവിടെ ഒരു റബ്ബർ നിന്നിരുന്നു. ആ റബ്ബർ നേരെ പൊട്ടി വന്ന് വീണ് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വന്ന് ഇതിൻ്റെ മുകളിലേക്ക് വീണു. അപ്പോൾ ഇവിടുത്തെ ഷീറ്റും കാര്യങ്ങളൊക്കെ പൊട്ടി തകർന്നു പോയി. അപ്പോൾ ആ റബ്ബർ മുറിച്ച് മാറ്റിയിട്ട് ഇതങ്ങനെ ഇട്ടു. ഇതിന് ഈ മഴ കഴിഞ്ഞ് ചെയ്യാം എന്നുള്ളൊരു പരിപാടിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഭാഗം ഇതാണ്ട് ഈ കാണുന്ന ഈ കുറച്ച് പോർഷൻസ് മൊത്തമായിട്ട് മാറ്റണം. എന്നാലാണ് നമുക്ക് തേങ്ങയുടെ വീഴുന്നതിൻ്റെ ശല്യം പട്ട വീഴുന്നതിൻ്റെ ശല്യമൊക്കെ ഒഴിവാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഈ തൂണ് മുതൽ അവിടെ ഉണ്ടോ, അവിടെ ഒരു തൂണുണ്ടോ, അതാ നടുക്കിലത്തെ ഒരു തൂണ്. ഇവിടുന്ന് ഇവിടം മുതൽ ഫുള്ള് ഇരുമ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ തേങ്ങ വീഴാതിരിക്കാൻ അതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അത് പിന്നീടേ ഉള്ളൂ. ഇപ്പോൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് വേണ്ട, ഇവിടെ ഇപ്പം ഞാനൊന്ന് പോർഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ വല കെട്ടി ഇവിടുന്ന് അങ്ങോട്ട് ഈ കാണുന്ന സ്ഥലം, ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്ഥലം ഇപ്പോൾ ഫാമിൻ്റെ പകുതിയാണ്. ഇവിടെ മൊത്തം തിരിച്ച് സ്ട്രോങ് ആക്കി നാടൻ കോഴികളെ ഇവിടെ വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ ക്രോസിലിട്ടിട്ടുണ്ട്. ഇതിപ്പം പുറത്ത് നമ്മൾ വല കെട്ടി തുടങ്ങിയിട്ടുണ്ട്. നല്ല പുതിയ വല കൊണ്ടുവന്ന്, ഇരുമ്പ് വല കൊണ്ടുവന്ന് ആ സൈഡിലേക്ക് ഇങ്ങനെ കെട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചുറ്റ് ഈ സൈഡ് കെട്ടേണ്ട ആവശ്യമില്ല. ഈ സൈഡ് വല ഇപ്പോൾ ഓൾറെഡി സ്ട്രോങ് ആയിട്ടുണ്ട്. ഇത് ഇവിടെയുള്ള വല തുരുമ്പെടുത്തുകൊണ്ടാണ് ആ തുരുമ്പെടുത്ത വലയുടെ മുകളിൽ കൂടെ തന്നെയാണ് കെട്ടുന്നത്. അപ്പോൾ ഒന്നും കൂടെ സ്ട്രോങ് ആവും എന്ന് വിചാരിച്ചിട്ടാണ്. തുരുമ്പെടുത്ത് വെച്ചാൽ പഴകിയതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ആ ഭാഗം ഈ സൈഡ് മാത്രമാണ് നമ്മൾ വല, ഇരുമ്പ് വല കെട്ടാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സ്ട്രോങ് ആക്കിയിട്ട് ഇവിടെ കോഴിക്കുഞ്ഞുങ്ങളെ, കോഴികളെയും കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിങ്ങനെ സെക്ഷൻ സെക്ഷനായിട്ട് ഇപ്പോൾ നടുക്ക് തൂണ് കണ്ടോ, ഓരോ തൂണിലും സെക്ഷൻ സെക്ഷനാക്കി തിരിച്ച് നാടൻ കോഴികളിൽ തന്നെ വിവിധ ഇനങ്ങളെ സെക്ഷനായിട്ട് തിരിച്ചിടാനാണ് ഉദ്ദേശിക്കുന്നത്. പെട്ടെന്നില്ലെങ്കിലും പതിയെ ഞാനങ്ങനെ ചെയ്യും. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ <laughs> കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളുള്ളത് കാരണം ഇപ്പോൾ ഇങ്ങനെ തിരിച്ചിട്ട് നാടൻ കോഴികളെ ഒരുമിച്ചാക്കാനാണ് ഭാവിയിൽ അങ്ങനെ സെക്ഷൻ തിരിച്ചിട്ടിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇവിടെ തന്നെ ഇതിനകത്ത് 2 ബ്രൂഡർ സെറ്റിങ്സ് വരുന്ന രീതിയിൽ ആണ് ഇത് തിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക് 2 ബാച്ച് കുഞ്ഞുങ്ങളെ ബ്രൂഡർ സെറ്റ് ചെയ്തിടാം. ഇനി അതല്ല, നമുക്ക് ഒരു സെറ്റും കൂടെ ബ്രൂഡർ വേണമെന്നുണ്ടെങ്കിൽ ഒരു ബ്രൂഡറിൻ്റെ കണക്ഷൻ അതാണ് കേട്ടോ. ഇതിന് മാത്രം എത്ര ക്ലിയർ ആവുണ്ടെന്ന് അറിയില്ല, ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്, ഇതിനകത്ത് ഇരുട്ടാണ്. അപ്പോൾ അതെ, ഈ ബ്രൂഡറിൻ്റെ ഇത് നമ്മൾ ഇവിടെയാണ് കെട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് അങ്ങോട്ട് അവിടേക്ക് എടുത്ത് മാറ്റാം. അപ്പം 3 ബ്രൂഡർ ഇതിനകത്ത് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് കോഴികൾ, അപ്പോൾ നമ്മൾ ഇതിനകത്ത് വിചാരിക്കുന്നത് ഇതിനെ നടുക്ക് കണ്ടോ 5 തൂണുകളുണ്ട്. അപ്പോൾ 5 സെക്ഷനാക്കാം. ഒരു സെക്ഷൻ ബ്രൂഡർ ചെയ്യാനുള്ള സെക്ഷനും ബാക്കി 5 സെക്ഷനിൽ 5 നാടൻ ഇനങ്ങളെ സെപ്പറേറ്റ് ഇട്ട് തിരിച്ച് അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. എത്രമാത്രം പ്രാവർത്തികമാകും നടക്കുന്നതെന്ന് അറിയില്ല. അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു ഭാവിയിൽ. ഇനി ഇപ്പുറത്ത് എന്താണ് ഉദ്ദേശം എന്ന് വെച്ചാൽ, ഇവിടെ നിങ്ങൾ തുടക്കത്തിൽ കണ്ടിട്ടുണ്ടാവും കുറച്ച് ഗപ്പികളെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഗപ്പികളെന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു രസം എന്നുള്ള രീതിയിൽ തുടങ്ങിയതാണ്. പക്ഷേ ഇത് 1-2 വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ ഗപ്പികൾക്ക് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു എന്നറിയാം, ഇവിടെയുള്ള ഭാഗം, ഈ ഭാഗം കുറച്ച് ഗപ്പികൾക്കുള്ള ടാങ്കുകൾ ഇതുണ്ട്. ഈ സൈഡിൽ ഇങ്ങനെ കുറച്ച് ഗപ്പികൾക്കുള്ള ടാങ്കുകൾ നിർമ്മിച്ച് ഒരു 6ഓ 7ഓ ഗപ്പികളെ വളർത്താം എന്നുള്ള രീതിയിലാണ് കുറച്ച് ബൾക്കായിട്ട് തിരിച്ച് കുറച്ചധികം സ്ഥലങ്ങളിൽ 6ഓ 7ഓ ഇനം ഗപ്പികളെ വളർത്താം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ സൈഡ്. അപ്പോൾ ഫാമിൻ്റെ ഈ വശത്ത് ഗപ്പികളും ആ വശത്ത് കോഴികളും എന്നുള്ള രീതിയിലാണ് ചിന്തിക്കുന്നത്. ഇത് എന്ന് പ്രാവർത്തികമാകും എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, സാമ്പത്തികം ഒരു മെയിൻ ഘടകമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനു മുമ്പ് നിങ്ങൾ ഫാമിനെ കുറിച്ച് പറയൂ, ഡീറ്റെയിൽസ് കാണിക്കൂ എന്നൊക്കെ പറഞ്ഞപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് കാണിക്കാതെ. ഇനി എൻ്റെ കോഴികൾ, കുറച്ച് കോഴികളുള്ളത് അത് ഇതേ മേളിലൊരു ഷെഡ് കണ്ടോ, ഒപ്പട്ട മേളിലൊരു ഷെഡ് കണ്ടോ, അതിനകത്ത് കുറച്ച് കോഴികളുണ്ട്. ഇനി അത് ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതെ, ഇതിനകത്താണ് കേട്ടോ ഇപ്പോൾ നിലവിൽ കോഴികളുള്ളത്. അഴിച്ചുവിട്ട് വളർത്തുകയാണ് ചെയ്യുക. ഇപ്പം ഇന്ന് ഞാൻ രാവിലെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അവർക്ക് തീറ്റ കൊടുത്തിരിക്കുകയാണ്. ഒരു ഉച്ചയോട് കൂടെയാണ് നമ്മൾ ഇതിനെ തുറന്നു വിടുന്നത്. ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ തുറക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ തുറന്ന എല്ലാം കൂടെ പുറത്തേക്ക് ഇറങ്ങും. അവിടെ തീറ്റ കൊടുത്ത് അത് കഴിക്കേണ്ട തിരക്കിലാണ്. അല്ല, മൊബൈൽ ഫോൺ സൂമിങ് കറക്റ്റ് ആവാത്തതുകൊണ്ടാണ്, നിങ്ങൾ ക്ഷമിക്കുക. ഇതാണ് കോഴികൾ. പിന്നെ അതിൻ്റെ തന്നെ ഇപ്പുറത്തുള്ളൊരു റൂമാണിത്. ഇതിനകത്ത് ചെറിയ കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഒരു 10, 65, 70ഓളം കുഞ്ഞുങ്ങൾ ഇതിനകത്തുണ്ട്. ഒരു 1.5-2 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ കാണാൻ ഒരു നിർവാഹമില്ല, കാരണം അകത്ത് ഇരുട്ടാണ്. വീഡിയോ ക്വാളിറ്റി കുറവായിരിക്കും, ക്ഷമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കോഴികളുടെ വിശേഷങ്ങൾ. ഇപ്പോൾ ഫാം കണ്ടല്ലോ, അവിടെയാണ് ഫാം. ഇത് ഇപ്പുറത്ത് കാണുന്നൊരു ചെറിയ ഷെഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രോയിലർ കോഴിയെ വളർത്തുമ്പോൾ തീറ്റ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു ഷെഡാണ്. ഇതാ കാണുന്നതാണ് ഫാം സെറ്റപ്പ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചെറിയ ഫാമിംഗ് വിശേഷങ്ങൾ പങ്കുവച്ചു എന്ന് മാത്രം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് നിങ്ങൾക്ക് ചെയ്യാനുണ്ട്, വലിയ സാമ്പത്തിക മുടക്കില്ലാതെ ഇതിലെന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.